അടുത്ത കാലത്ത് നമ്മുടെ പ്രിയപ്പെട്ട താരമായ സൂപ്പർ സ്റ്റാറായ ഉണ്ണി മുകുന്ദൻ ദുഃഖകരമായ ചില അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഒരു അഭിമുഖം ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം വളരെ വേദനാജനകമായ കാര്യങ്ങളായി പറഞ്ഞത് അദ്ദേഹത്തെ കേരള സമൂഹത്തിൽ ചില ആളുകൾ ഒരു ഹിന്ദുത്വ ഭീകരനായി മുദ്ര കുത്തുന്നു എന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഉണ്ണി മുകുന്ദന് അദ്ദേഹത്തിന് ഹിന്ദുമതത്തിലുള്ള വിശ്വാസം അദ്ദേഹം മറച്ചു വെക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കപട മതേതരവാദികൾ ഈ മട്ടാഞ്ചേരി ഗ്യാങ് എന്നൊക്കെ പറയുന്ന ഒരു സംഭവം മലയാള സിനിമയിലുണ്ടല്ലോ, ആഷിഖ് അബു, അൻവർ റഷീദ്, അമൽ നീരദ് ഇങ്ങനെയൊക്കെ, പിന്നെ ഇപ്പോൾ ജിയോ ബേബി എന്നൊക്കെ പറഞ്ഞ് ചില ആളുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഹിന്ദുത്വത്തെയൊക്കെ പരിഹസിക്കുന്ന രംഗങ്ങളും ഒക്കെ അവരുടെ സിനിമയിൽ കാണും. ചില സിനിമകൾ മൊത്തം ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൻ, പുഴു തുടങ്ങിയ സിനിമകളൊക്കെ മൊത്തത്തിൽ ഹിന്ദുവിരുദ്ധവുമായിരിക്കും. അങ്ങനെയൊക്കെ സമൂഹത്തിൽ ഈ വെറുപ്പിൻ്റെ രാഷ്ട്രീയം കൊണ്ടുവരുന്ന അതിൻ്റെ ഭാഗമായിട്ടാണ് ആഷിഖ് അബു വാര്യൻ കുന്നനെ പറ്റി ഒരു സിനിമ എടുക്കാം എന്ന് തീരുമാനിക്കുക, അതിൽ പൃഥ്വിരാജിനെ നായകനാക്കാം എന്ന് അനൗൺസ് ചെയ്യുകയും പൃഥ്വിരാജ് പിന്നീട് പിൻവാങ്ങുകയൊക്കെ ഉണ്ടായി. ഇങ്ങനെ ഈ സിനിമയുടെ അന്തരീക്ഷം മലീമസമാക്കിക്കൊണ്ടിരിക്കുന്ന കുറേ സെറ്റുകൾ ആ കൂട്ടത്തിലുണ്ട്. അവർ തന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഉണ്ണി മുകുന്ദൻ അഭിമുഖത്തിൽ പറഞ്ഞത്. അദ്ദേഹം ആ സംഘികൾക്ക് വേണ്ടി പ്രൊപ്പഗണ്ട നടത്തുകയാണ് എന്നിവർ പറഞ്ഞു വരുത്തുന്നു. അതിന് ഉദാഹരണമായിട്ട് അവർ പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹം മേപ്പടിയാൻ മേപ്പടിയാൻ എന്നും മാളികപ്പുറം എന്നും രണ്ട് സിനിമകൾ വെച്ചിട്ടാണ് തൻ്റെ അനുഭവങ്ങൾ ഉണ്ണി മുകുന്ദൻ പറയുന്നത്. അതിൽ മേപ്പടിയാനിൽ ആർ എസ് എസിൻ്റെയൊക്കെ ഒരു സംഘപരിവാർ സംഘടനയായ സേവാഭാരതി ഒരുപാട് നന്മകൾ ചെയ്യുന്നൊരു സംഘടന. ഈ സേവാഭാരതിയുടെ ഒരു ആംബുലൻസ് മേപ്പടിയാനിൽ ഒരു രംഗത്ത് കാണിക്കുന്നു. അതുകൊണ്ട് ഉണ്ണി മുകുന്ദൻ സംഘിയാണ് എന്നാണ് ഈ മാർക്സിസ്റ്റ് കപട മതേതരവാദികൾ പറഞ്ഞു പരത്തുന്നത് എന്നാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ആംബുലൻസ് ആര് നടത്തുന്നുണ്ടെങ്കിലും അത് മനുഷ്യ നന്മയ്ക്കും കാരുണ്യത്തിനും വേണ്ടിയാണ് എന്നാണ് നമ്മൾ കാണേണ്ടത്. അല്ല ആംബുലൻസിന് അങ്ങനെ എഴുതിയിരുന്നു ഇങ്ങനെ എഴുതിയിരുന്നു എന്ന് പറഞ്ഞിട്ട് വിമർശിക്കുന്നത് വൃത്തികെട്ടൊരു പരിപാടിയാണ്. ചെറ്റത്തരുന്നോ നക്കിത്തരുന്നോ ഒക്കെ പറയുന്ന പരിപാടിയാണ്. അങ്ങനെയാണെങ്കിൽ പല സിനിമകളിലും ആംബുലൻസുകൾ ആരുടെയൊക്കെ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഗവേഷണം നടത്തണം. അപ്പോൾ ഉണ്ണി മുകുന്ദൻ തന്നെ പറയുന്നുണ്ട്, വലിയ താരങ്ങളുടെ സിനിമകളിൽ എസ് ഡി പി ഐയുടെ ആംബുലൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. വലിയ താരത്തിൻ്റെ പേര് മര്യാദ കൊണ്ടും മാന്യത കൊണ്ടും ഉണ്ണി മുകുന്ദൻ പറഞ്ഞില്ല. പക്ഷേ എസ് ഡി പി ഐയുടെ ആംബുലൻസ് ഉള്ള സിനിമ വന്നിട്ടുണ്ട് മലയാളത്തിൽ. മമ്മൂട്ടി അഭിനയിച്ച നസ്രാണി എന്ന് പറഞ്ഞ സിനിമയിലാണ് എസ് ഡി പി ഐയുടെ ആംബുലൻസ് കാണിക്കുന്നത്. പക്ഷെ ആ സിനിമ വന്ന കാലത്ത് നമ്മളാരും മമ്മൂട്ടി ചെയ്തത് വൃത്തികേടാണ്, എസ് ഡി പി ഐ ഈ ഭീകര സംഘടനയാണ്, അവരുടെ ആംബുലൻസ് മമ്മൂട്ടി കാണിച്ചത് വൃത്തികേടാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ മമ്മൂട്ടിയെ വിമർശിക്കാൻ പോയില്ല, മെക്കിട്ട് കയറാൻ പോയില്ല.
അങ്ങനെയാണ് നമ്മൾ സഹിഷ്ണുത കാണിക്കുക, പ്രത്യേകിച്ച് കലാരംഗത്തിനോടൊക്കെ. ഒരു കലാമാധ്യമമാണത്, അതിലങ്ങനെ വരാം, പല സിനിമകളിലും അങ്ങനെ വരാം. ഉദാഹരണത്തിന് എം ടി വാസുദേവൻ നായർ സംവിധാനം ചെയ്ത പി ജെ ആന്റണിക്ക് ഭരത് അവാർഡൊക്കെ കിട്ടിയ നിർമാല്യം ഏ എന്ന പഴയ സിനിമയിൽ ദേവിയുടെ മുഖത്ത് വെളിച്ചപ്പാടായിട്ട് അഭിനയിക്കുന്ന പി ജെ ആന്റണി തുപ്പുന്നുണ്ട് അവസാനം. കാരണം വെളിച്ചപ്പാടായിട്ടും പള്ളിവാളും കാൽച്ചിലമ്പും എന്ന് പറഞ്ഞ് പണ്ട് എം ടി എഴുതിയ കഥ സിനിമയാക്കിയതാണ്. കാരണം ഈ ഭഗവതിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന വെളിച്ചപ്പാടിൻ്റെ വീട്ടിൽ മുഴുവൻ ദുരിതമാണ്. വെളിച്ചപ്പാടിൻ്റെ ഭാര്യ തന്നെ വേറെ ആളുകളുടെ കൂടെ ബന്ധം പുലർത്തുകയും അങ്ങനെയൊക്കെ വരുന്നൊരു സാഹചര്യത്തിലാണ് ദേവിയുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നത്. അതിപ്പോൾ നടക്കുമോ എന്നാളുകൾ ചോദിക്കാറൊക്കെ ഉണ്ട്. സിനിമയ്ക്ക് ആവശ്യം ആവശ്യമാണെങ്കിൽ നടക്കട്ടെ എന്നേ, അതിനിപ്പോൾ എന്താ. അതുപോലെ തന്നെ ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും എന്ന് പറഞ്ഞിട്ട് സക്കറിയ എഴുതിയൊരു നീണ്ട കഥ വെച്ചിട്ടാണ് വിധേയൻ എന്ന് പറഞ്ഞ സിനിമ അടൂർ ഗോപാലകൃഷ്ണൻ ചെയ്തത്. ആ സിനിമ ചെയ്തപ്പോൾ അതിൽ അവസാനം ഒരു ക്ഷേത്രത്തിനോട് ചേർന്നിട്ടുള്ള അരുവിയിൽ തോട്ട പൊട്ടിക്കുന്നതും അങ്ങനത്തെ ചില രംഗങ്ങൾ, ഹിന്ദു വിരുദ്ധം ക്ഷേത്രവിരുദ്ധം എന്നൊക്കെ പറയാവുന്ന കുറച്ച് ഭാഗങ്ങൾ ചിത്രീകരിച്ചില്ല അടൂർ ഗോപാലകൃഷ്ണൻ. അത് ചിത്രീകരിക്കണമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ക്രിസ്ത്യൻ വർഗീയവാദിയായ സക്കറിയ, ഹിന്ദു വിരുദ്ധനായ സക്കറിയ, വീട്ടിലെ സഹോദരി കന്യാസ്ത്രീയായ സക്കറിയ, ബ്രാഹ്മണ സ്ത്രീയായ ലളിതയെ കല്യാണം കഴിച്ചിട്ട് ലളിതയെ ചങ്ങനാശ്ശേരിയിൽ പള്ളിയിൽ കല്യാണം കഴിക്കുമ്പോൾ മതം മാറ്റിയ സക്കറിയ, ഇങ്ങനെ വർഗീയവാദിയായ സക്കറിയാണ് പറഞ്ഞത് ആ ഹിന്ദു വിരുദ്ധമായ ഭാഗം കൂടി അടൂർ ഗോപാലകൃഷ്ണൻ ചിത്രീകരിക്കേണ്ടതായിരുന്നുവെന്ന്. അന്നൊന്നും ഹിന്ദുക്കൾ ഒരുപാടൊന്നും കയറി അങ്ങോട്ട് മേയാനൊന്നും പോയില്ല, എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് പോട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ബഹുസ്വരതയുള്ളത് കൊണ്ടാണ് ഹിന്ദുക്കൾക്ക് ധാരാളം ദൈവങ്ങളുള്ളത്. അതുകൊണ്ട് അത് ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. ഏകദൈവം എന്ന് പറയുന്നിടത്താണ് ഏകാധിപത്യവും ഈ ഇത്തരം കാര്യങ്ങളും വെറുപ്പിൻ്റെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രമൊക്കെ വരുന്നത്. ഹിന്ദുക്കൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ഏഹ് ദൈവങ്ങൾ ധാരാളം ഉള്ളതുകൊണ്ട് സഹിഷ്ണുതയുണ്ട്. ഈ സഹിഷ്ണുത അഞ്ഞൂറ് കൊല്ലം പ്രകടിപ്പിച്ചതാണ് അയോധ്യയിലും കണ്ടത്. പക്ഷെ ഇവര് മുസ്ലിം പ്രീണനം കോൺഗ്രസിൻ്റെ മുദ്രാവാക്യമായിരുന്നത് കൊണ്ട് അതിൻ്റെയൊക്കെ എല്ലിൻ കഷ്ണങ്ങൾ ഭക്ഷിച്ച് നടന്നതുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങൾ ഹിന്ദുക്കളെ ആക്രമിച്ചു കൊണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഉണ്ണി മുകുന്ദനെ ആക്രമിച്ചാലും ഇതൊക്കെ നടപ്പായി കിട്ടും എന്നിവർ വിചാരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ സംഘികളുടെ ഫണ്ടിങ് അദ്ദേഹത്തിന് ഈ സിനിമയിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പരത്തിയത്രേ ഈ കപട മതേതരവാദികൾ. ഉണ്ണി മുകുന്ദൻ പറയുന്നത് വീട് പണയം വെച്ച് പൈസ ഉണ്ടാക്കിയിട്ടാണ് ആ സിനിമ പിടിച്ചത് എന്നാണ്. ഞാൻ അറിഞ്ഞിടത്തോളം സംഘികളോ ആർ എസ് എസോ ഒന്നും സിനിമ പിടിക്കാനൊന്നും ആർക്കും പൈസ കൊടുക്കില്ല. പുഴ മുതൽ പുഴ വരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് സിനിമ രാമസിംഹൻ അബൂബക്കർ എടുത്തപ്പോൾ തന്നെ അദ്ദേഹം ക്രൗഡ് ഫണ്ടിങ് ആണ്, പല ആളുകൾ പൈസ അടച്ചു കൊടു അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതല്ലാതെ ആർ എസ് എസിൻ്റെ കയ്യിലുള്ള പണമൊക്കെ ഓഡിറ്റ് ചെയ്യുന്നതൊക്കെയാണ്. അതിങ്ങനെ അനാമത്ത് പരിപാടികൾക്കൊന്നും കൊടുക്കാനൊന്നും ഉള്ളതല്ല, അത് സംഘപ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ പിന്നെ ഈ മേപ്പടിയാൻ സിനിമ ഇറങ്ങി മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ സിനിമാ വ്യവസായത്തിലുള്ള ഒരു വലിയ ആൾ ഉണ്ണി മുകുന്ദനെ വിളിച്ചിരുന്നു എന്ന്. എന്നിട്ട് പറഞ്ഞത് അതിൻ്റെ അകത്ത് വില്ലൻ മുസ്ലിമാണ്, ഏ പിന്നെ വില്ലൻ്റെ മുഖത്ത്, മുസ്ലിമായ വില്ലൻ്റെ മുഖത്ത് കാറി തുപ്പുന്ന രംഗമുണ്ട് എന്നൊക്കെ വിളിച്ചു പറഞ്ഞു എന്ന്. അങ്ങനെ ഒരു രംഗമില്ല. അതിൽ വില്ലൻ മുസ്ലിമാണ്, മാമുക്കയാണ്. പക്ഷെ ഒരു മുസ്ലിമിൻ്റെ മുഖത്ത് തുപ്പുന്ന സീനേ ഇല്ല. പക്ഷെ അങ്ങനെ ഉണ്ടെന്ന് സിനിമ ഇറങ്ങി മൂന്ന് മണിക്കൂറിന് മുമ്പ് യൂട്യൂബിലൊക്കെ പ്രചരിപ്പിക്കപ്പെട്ടു എന്നാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. അതും പറഞ്ഞൊരാൾ വിളിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇനി സിനിമയ്ക്ക് ഒരു അത്യാവശ്യമാണ്, കഥാപാത്രം മുസ്ലിമാണ്, വില്ലനാണ്, മുഖത്ത് തുപ്പണം ആ രംഗത്തുണ്ടെങ്കിൽ അങ്ങനെ ചിത്രീകരിക്കുന്ന എന്താണ് സിനിമയ്ക്ക് തിരക്കഥയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണല്ലോ ചെയ്യുക. മാത്രമല്ല, മലയാളത്തിലെ ആദ്യത്തെ നോവല് ഇന്ദുലേഖ ചന്തുമേനോൻ എഴുതിയത്, ആദ്യത്തെ നോവലിൽ വില്ലൻ മുസ്ലിമാണെന്നേ, ഒരു പട്ടാൻ. അയാൾ ഈ മാധവൻ എന്ന് പറഞ്ഞ ഭർത്താവിനെ എന്തൊക്കെയോ ആക്രമിക്കുന്നതൊക്കെയായിട്ട് ട്രെയിനിൽ വെച്ചിട്ട് യാത്ര ചെയ്യാൻ പോയ ഭർത്താവിനെ ആക്രമിക്കുന്നതായിട്ട് സ്വപ്നം കണ്ട് ഇന്ദുലേഖ ഞെട്ടി എഴുന്നേൽക്കുന്ന രംഗമൊക്കെ അതിൽ വിവരിച്ചിട്ടുണ്ട്. വടക്കൻ പാട്ടുകൾ നോക്കുക, ചതിയന്മാരായ മുസ്ലിങ്ങൾ വടക്കൻ പാട്ടുകളിലുണ്ട്. ഇതെന്താന്ന് വെച്ചാൽ മാപ്പിള ലഹളയ്ക്ക് മുമ്പ് തന്നെ വന്ന രണ്ട് കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്, ഹിന്ദു ലേഖയും വടക്കൻ പാട്ടുമൊക്കെ. മാപ്പിള ലഹളയ്ക്ക് ശേഷം എത്രയോ കൃതികളിൽ, മാപ്പിള ലഹളയ്ക്ക് മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് വള്ളത്തോൾ എഴുതിയ ഒരു നായർ സ്ത്രീയും മുസ്ലിം യുവാവും കവിതയിൽ ഏഹ് അരയിൽ കത്തി വെച്ച് നടക്കുന്ന ഈ യുവാവിന് ആളുകളെ കൊല്ലുന്നത് തന്നെയാണ് പണി എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളുണ്ട് കവിതയുടെ അകത്ത്. വള്ളത്തോളിൻ്റെ പേര് സാധാരണ പറയാറില്ല, ദുരവസ്ഥ എഴുതിയ കുമാരനാശാൻ്റെ പേര് പറയുള്ളൂ. പക്ഷെ ഔറംഗസേബിനെ പറ്റി കാട്ടലി എന്ന് പറഞ്ഞിട്ടൊരു കവിത എഴുതിയിട്ടുണ്ട് വള്ളത്തോള്. വള്ളത്തോള് പല കവിതയും മുസ്ലിം വിരുദ്ധമായത് എഴുതിയിട്ടുണ്ട്. കാരണം മലബാറിൽ ജീവിച്ച ആളുകൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് അവരെഴുതുന്നത്. ദുരവസ്ഥ ആശാൻ എഴുതിയതും മലബാറിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിഞ്ഞിട്ടാണ്, വസ്തുതകളാണ് ഞാൻ എഴുതിയെന്ന് അതിൻ്റെ മുഖപുരയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വില്ലനി വില്ലൻ കഥാപാത്രമായിട്ട് ആ കാലത്ത് വന്നിട്ടുണ്ട്. പിന്നീട് എൻ എസ് മാധവൻ്റെ കഥയിലും വില്ലനായിട്ട് മുസ്ലിം വന്നിട്ടുണ്ട്. അതിന് പകരം എന്നോണം പിന്നീട് ബോംബെ എന്ന് പറഞ്ഞ കഥയും ഒക്കെ മാധവൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഉണ്ണി മുകുന്ദൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അയ്യപ്പനായിട്ട് മാളികപ്പുറത്തിൽ എന്നെ കണ്ടതിൽ സന്തോഷമുണ്ട് എന്ന് ഉണ്ണി മുകുന്ദൻ പറഞ്ഞപ്പോൾ അതിനെ ഇയാൾ സംഖ്യയാണ് എന്ന് പറഞ്ഞ് ഈ കപട മതേതരവാദികൾ വിമർശിച്ചിരുന്നു എന്നാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. അപ്പോൾ കറുപ്പ് വേഷം ധരിച്ചു കഴിഞ്ഞാൽ തന്നെ അത്തരം ആളുകൾക്ക് അസ്വസ്ഥതയാണ്. കറുപ്പ് വേഷം ഞാൻ ധരിച്ചു കഴിഞ്ഞാൽ ഞാൻ സംഖ്യയാണ് എന്നാണ് ഇവർ പറഞ്ഞു വരുത്തുന്നത് എന്നാണ് വിശ്വാസം മറച്ചു പിടിക്കാത്ത, ഇതുവരെ ഹിന്ദുവായി തന്നെ സിനിമാ മേഖലയിൽ നിലകൊള്ളുന്ന, ഗുജറാത്തിൽ ജനിച്ചു വളർന്ന, മോദിയെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുള്ള ഉണ്ണി മുകുന്ദൻ പറയുന്നത്. ഇത്തരമൊരവസ്ഥ കഷ്ടമാണ്. ഏ ഏ, ആ ഒരവസ്ഥ ഉണ്ണി മുകുന്ദൻ തുറന്നു പ- തുറന്നു പറഞ്ഞത് ചങ്കൂറ്റവുമാണ്. കാരണം പ്രാണപ്രതിഷ്ഠയ്ക്ക് പോയില്ല എന്ന് ആ, മോഹൻലാലിനെ വിമർശിക്കുന്നുണ്ട്. സത്യത്തിൽ ആ പ്രാണപ്രതിഷ്ഠയ്ക്ക് മോഹൻലാലിന് പോകാമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. കാരണം അമിതാഭ് ബച്ചനും ആ, രജനീകാന്തും സച്ചിൻ തെണ്ടുൽക്കറും ഒക്കെ പങ്കെടുത്ത മഹത്തായ ഒരു കർമ്മമായിരുന്നു ഇന്ത്യയിൽ. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നു അദ്ദേഹത്തിന് വേറെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഉണ്ണി മുകുന്ദൻ ചങ്കൂറ്റത്തോടുകൂടി ഹിന്ദു സ്വത്വം വീണ്ടെടുത്ത് ആത്മവിശ്വാസത്തോടുകൂടി ആത്മവീര്യത്തോടുകൂടി നിലകൊള്ളുന്നത്. അതുകൊണ്ട് അദ്ദേഹം ജയ് ഗണേശോ ജയ് ശ്രീറാമോ അത്തരം സിനിമകളിൽ അഭിനയിക്കാനൊന്നും ഒരു പ്രയാസവും അദ്ദേഹത്തിനൊട്ട് ഇല്ലതാനും. അതുകൊണ്ട് കൂടുതൽ ഉണ്ണി മുകുന്ദന്മാർ നമ്മുടെ സിനിമകളിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആ, ആ, പ്രാർത്ഥിക്കുന്നു. ആ, ഉണ്ണി മുകുന്ദൻ അങ്ങനെ ചങ്കൂറ്റത്തോടുകൂടി നിലകൊള്ളുന്നതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു.